എങ്ങനെയുണ്ട് മോളെ പടം കണ്ടിട്ട്?
നല്ല പടം.
ഇതിൽ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട പടം ഏതാ?
ആ പടം.
ഏത് പടം? ഏത് പടം?
ആ വെള്ളത്തിന്റെ ആ വെള്ളത്തിന്റെ കരയിൽ കുറേ മൃഗങ്ങളൊക്കെ നിൽക്കുന്ന പടം.
ഏ ആ മൃഗങ്ങൾ പുറത്തൊക്കെ നിൽക്കുന്നില്ലയോ? അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇല്ലയോ? മോക്ക് മോളെ, നിനക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടം ആ പീകോക്കിനെ.
പീക്കോക്കിനെ ഇഷ്ടപ്പെട്ട. മോക്ക് ഇഷ്ടപ്പെട്ട പടം ഏതാ? ഈ കടൽ തീരത്തെ പടം അല്ലയോ? ഓക്കെ. അങ്ങനെ ആ കുട്ടികൾ അവരുടെ ആ ഒരു എന്ന് പറഞ്ഞ ഓരോ പ്രായത്തിനനുസരിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വൈഷ്ണവ രേഖ, വൈഷ്ണവ് എന്ന എട്ടാം ക്ലാസ്സുകാരൻ്റെ ചിത്രങ്ങൾ അവൻ പഠിച്ച സ്കൂളിൽ ദാ ഇവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ച. ഇത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ കുമ്മിൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഭിന്നശേഷിക്കാരനായ ഒരു ബാലൻ അവൻ വരച്ച ചിത്രങ്ങളാണ് അവൻ്റെ സ്കൂളിൽ ലോക ഭിന്നശേഷി വാരാചരണത്തോടനുബന്ധിച്ച് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത് കാണാനെത്തിയ നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വൈഷ്ണവ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഏതാണ്ട് രണ്ട് വയസ്സ് മുതൽ ഇവൻ സംസാരിക്കില്ല. ആ ഒരുപാട് പരിമിതികളെ അതിജീവിച്ചാണ് ഇവൻ ഇത്രയും മനോഹരമായ ചിത്രങ്ങൾ വരച്ചതും. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും അവന് അവൻ വരച്ച ഒരു ചിത്രം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൊടുക്കണമെന്നാണ്. അവൻ വരച്ച ചിത്രമാണ് ഈ സ്കൂളിലെ പ്രഥമ അധ്യാപികയ്ക്കും കൈമാറിയത്. അങ്ങനെ ഇനി നമുക്ക് ഈ സ്കൂളിലെ കുമ്മിൾ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രഥമ അധ്യാപികയുടെ വാക്കുകൾ കൂടി കേൾക്കാം. വൈഷ്ണവിൻ്റെ ഒരു ട്രെയിനർ, സ്വന്തം ടീച്ചർ എന്ന നിലയ്ക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷവും അഭിമാനവുമുള്ള നിമിഷമാണ്. വൈഷ്ണവിൻ്റെ ടീച്ചറാണ് എന്ന് ഇപ്പം ലോകം മുഴുവൻ അറിയട്ടെ. ഇനിയും അവൻ്റെ വരകളിലൂടെ വൈഷ്ണവിനെ അറിയുമ്പോഴത്തേക്കും ഓരോരുത്തരും ധന്യ ടീച്ചറിൻ്റെ കുട്ടിയാണല്ലോ എന്ന് പറയും എന്ന ആ ഒരു വലിയ സ്വപ്നം അല്ലെ ആഗ്രഹം അത് സാക്ഷാത്കരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോഴ് കഴിഞ്ഞ വർഷം എട്ടാം ക്ലാസ്സിലാണ് വൈഷ്ണവ് പിന്നെ ഇവിടെ, അല്ല ഈ വർഷം ആദ്യം എട്ടാം ക്ലാസ്സിലാണ് വൈഷ്ണവ് ഇവിടെ എത്തുന്നത്. അപ്പോൾ അവധിക്കാലത്ത് അവധിക്കാലത്ത് കഴിവുകൾ കണ്ടറിഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം ഇവിടെ വന്ന് റാണി ടീച്ചറിൻ്റെ ഒരു ഫോട്ടോ ചോദിച്ചു. അപ്പോൾ റാണി ടീച്ചറിന് ഫോട്ടോ തരാൻ പേടിയായിരുന്നു, എന്തിനാണ് ധന്യേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുമല്ല ടീച്ചർ, ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആ ഫോട്ടോ നമ്മുടെ വൈഷ്ണവിൻ്റെ ഗുരുവായിട്ടുള്ള ഗിരീഷ് ചായിക സാറിനോട് പറഞ്ഞു, സാറേ ഇത് എൻ്റെ ഒരു ആഗ്രഹമാണ്, ഇങ്ങനെ ഈ ഒരു വര സാറ് അവനോട് അവനെ കൊണ്ട് വരപ്പിച്ച് നമുക്ക് പ്രവേശനോത്സവത്തിന് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വിദ്യാഭ്യാസ മന്ത്രിയുടെയും ടീച്ചറിൻ്റെയും ചിത്രങ്ങൾ വളരെ സർപ്രൈസായിട്ട് ഞങ്ങൾ ടീച്ചറിന് കൊടുക്കുമ്പോഴത്തേക്കും ടീച്ചറിൻ്റെ ഇത്രയും വർഷത്തെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും മികച്ച സമ്മാനം എന്നാണ് അത് ടീച്ചർ പറഞ്ഞത്. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെയും ഇവിടുത്തെ എല്ലാ മത്സരങ്ങളിലും വൈഷ്ണവിനെ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഇപ്പം ജില്ലാതലത്തിൽ പെൻസിൽ ഡ്രോയിങ്ങിന് ഫസ്റ്റ് കിട്ടി. അതുപോലെ തന്നെ പ്രവൃത്തി പരിചയമേളയിൽ ഫേബ്രിക് പെയിൻറ്റിന് സബ് ജില്ലയിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു, ജില്ലയിൽ എ ഗ്രേഡ് ആയിരുന്നു.
ആ ആ ചിത്രങ്ങളും നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം. അപ്പം നമ്മുടെ ഈ പരിമിതികൾക്കുള്ളിലും ഈ കുഞ്ഞിന് സാധാരണ കുട്ടികളെക്കാട്ടിലും മികച്ച രീതിയിൽ ആ പരിമിതികളെ അവൻ്റെ കഴിവുകൾ കൊണ്ട് മറികടന്ന് ഉയരങ്ങളിലെത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ടീച്ചറുടെ ചിത്രവും വരച്ചു കൊടുത്ത വൈഷ്ണവിനെ കുറിച്ച് എന്താണ് ടീച്ചറിന് പറയാനുള്ളത്?
വൈഷ്ണവ് ലോകം മുഴുവൻ അറിയപ്പെടണം, അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ സ്കൂളിൽ, ഞാൻ വർക്ക് ചെയ്ത സ്കൂളിൽ എൻ്റെ അവസാന വർഷമാണിപ്പോൾ. റിട്ടയർമെൻറ്റിന് ഇനി ഒരു വർഷം ബാക്കിയില്ല. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഇത്രയും സന്തോഷത്തോടെ എനിക്ക് പിരിയാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ കുട്ടിയുടെ കഴിവുകൾ എത്രത്തോളം ഉയരാമോ അത്രത്തോളം ഉയരട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞാൻ.
ആ വൈഷ്ണവ് ടീച്ചറുടെ ചിത്രം വരച്ചു തന്നപ്പോൾ എന്താ തോന്നിയെന്താ?
എനിക്ക് പറയാൻ പറ്റുന്നില്ല അപ്പോഴത്തെ അവസ്ഥ.
അത് പറ കേൾക്കട്ടെ.
എനിക്ക് അപ്പോഴുള്ള സന്തോഷം എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നുവെച്ചാൽ അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചല്ല. ടീച്ചർ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തിനാണെന്ന് വെച്ചിട്ട് പറഞ്ഞില്ല, സസ്പെൻസ് ആയിരുന്നു. പക്ഷെ പ്രവേശനോത്സവത്തിന് വന്നപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ചിത്രവും എൻ്റെ ചിത്രവും കൊണ്ടുവന്ന് തന്നപ്പോൾ എനിക്ക് എനിക്ക് പറയാൻ പറ്റുന്നില്ല അതെന്താണെന്ന്.
കൊണ്ടുവന്ന് ഗിഫ്റ്റായിട്ട് തന്ന് ആ
ഗിഫ്റ്റായിട്ട് തന്നതാ. അപ്പൊ ഇന്ന് ഞാൻ വന്നപ്പോഴും ചോദിച്ചു, എന്നോട് ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ ചിത്രം കൊണ്ടുവരുമായിരുന്നു. പക്ഷെ അതെനിക്ക് തന്നതായി പോയതുകൊണ്ട്, എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതായതുകൊണ്ടാണ് പറയാതിരുന്നതെന്ന് ഞാൻ ഇവിടുന്ന് അറിഞ്ഞു.
ആ
അതുകൊണ്ടാണ് കൊണ്ടുവരാൻ പറയാതിരുന്നത്.
എന്തായാലും ആ മകന്റെ ഒരു വരകൾ ടീച്ചറുടെ ശേഖരത്തിൽ ഭദ്രമായിരിക്കട്ടെ, ഇല്ലയോ? ആ വരകളെ കുറിച്ച് പറയാനുള്ളത്?
വൈഷ്ണവ് അവന് ശാരീരികമായി ചെറിയ പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികളെ മറികടന്നുകൊണ്ട് അവൻ വരയിലൂടെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ചിത്രകാരനായിട്ട് വരണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് കൊടുക്കാൻ അവനെ വര വര പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, മാതാപിതാക്കളുണ്ട്, ധന്യ ടീച്ചറെ പോലെയുള്ള ട്രെയിനിങ് കിട്ടിയ ആൾക്കാരുണ്ട്. എല്ലാവരുടെയും പിന്തുണയോടുകൂടി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ചിത്രകാരനായിട്ട് അവൻ അറിയപ്പെടണം. നമ്മുടെ രവിവർമ്മയെ പോലെ, അങ്ങനെ പറയാമോന്ന് അറിയത്തില്ല, എങ്കിൽ പോലും കാലഘട്ടം മാറി നൂതന സാങ്കേതിക വിദ്യകളൊക്കെ വന്നു. അപ്പോൾ പഠിക്കാനുള്ള സൗകര്യങ്ങൾ കൂടിയപ്പോൾ അതെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഉന്നതമായ ഒരു സ്ഥാനം ചിത്രകലാ രംഗത്ത് അവന് നേടാൻ സാധിക്കും, ഉറപ്പുണ്ട്. ഇത്രയും നല്ല കഴിവുള്ള ഒരു മോനാണ് വൈഷ്ണവ്.
വൈഷ്ണവിൻ്റെ മാതാവും പിതാവും ഇളയ സഹോദരിയുമാണ്. ഒരുപക്ഷെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങൾ വൈഷ്ണവ് വരച്ചത് അവൻ്റെ സ്കൂളിൽ തന്നെ ഇപ്പോൾ അത് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു വിദ്യാർത്ഥി പഠിക്കുന്ന വരയ്ക്കുന്ന ചിത്രം അവൻ പഠിച്ച സ്കൂളിൽ പ്രദർശിപ്പിക്കുന്നത് വൈഷ്ണവിൻ്റെ മാത്രമായിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ അവസരത്തിൽ അച്ഛനെന്താ പറയാനുള്ളത്?
വൈഷ്ണവിനെ ഇതിനു മുമ്പും ഞങ്ങൾ മങ്കാട് യു പി എസിലായിരുന്നപ്പോഴും അവന് അടുത്ത തലത്തിലോട്ട് എച്ച് എസിലോട്ട് പോകാൻ സമയത്ത് അവന് വേണ്ടിയിട്ട് മങ്കാട് യു പി സ്കൂളിലും ഇവൻ്റെ ചിത്ര പ്രദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ലോക ഭിന്നശേഷിയുടെ ദിനമായിട്ട് നമ്മൾ ശില്പ ടീച്ചർ നല്ലതുപോലെ സോറി ധന്യ ടീച്ചർ നല്ലതുപോലെ പറഞ്ഞിട്ടാണ് പിന്നും കുറേ ചിത്രങ്ങളും കൂടെ വരപ്പിച്ചിട്ടാണ് ഇന്നത്തെ പ്രദർശനം ഇവിടെ സജ്ജമാക്കിയത്.
എന്തായാലും വളരെ മനോഹരമായ ചിത്രങ്ങളാണ് മകൻ്റെത്. ആ, എന്തായാലും ഏറെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നല്ല നിമിഷത്തിലാണ്.